Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻഡ്യൂറൻസ് ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. ടിക്കറ്റ് ഫിനാലയിലേക്ക് കടക്കാനുള്ള ആദ്യത്തെ ടാസ്ക്കാണ്. ടാസ്ക് നമ്പർ വൺ ഇപ്പോഴിതാ തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ടാസ്ക് വിജയിക്കുന്ന ഒരാൾക്ക് പതിമൂന്നാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ മറികടന്ന് ഡയറക്റ്റായിട്ട് ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി മത്സരിക്കുകയാണ് ഒമ്പത് മത്സരാർത്ഥികളും. അതിനായിട്ട് ഗാർഡൻ ഏരിയ വെച്ചാണ് ഒരു മത്സരം നടത്തുന്നത്. അതിൽ ഒരു പലകയുടെ മുകളിൽ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കണം. അത് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ കഠിനമായ ഒരു പണി തന്നെയാണ്. മൂത്രമൊഴിക്കാനോ ഒന്നും പോകാൻ പറ്റാത്തൊരു രീതിയിലുള്ള ആ, ഒരു ടാസ്ക് തന്നെയാണ്. കൈകൾ പരമാവധി ഉയർത്തി പിടിച്ചുകൊണ്ട് ഹാൻഡിലിൽ പിടിച്ച് നിൽക്കണം. കൈകൾ മാറ്റാനോ കാലുകൾ ഇളക്കാനോ പാടില്ല എന്നുള്ളതാണ് ഒരു ടാസ്ക്. ആദ്യം പുറത്തു പോകുന്നവർക്ക് ഒരു പോയിന്റും അവസാനം പുറത്തു പോകുന്നവർക്ക് ഒമ്പത് പോയിന്റുമാണ്. എന്നാൽ ഇവിടെ ആര്യന് കിട്ടിയിരിക്കുന്ന ഒരു ബെനിഫിറ്റ്, കഴിഞ്ഞ ആ ഒരു ടാസ്കിൽ വിജയിച്ചതുകൊണ്ട് തന്നെ ആര്യന് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ കിട്ടും. അതായത് അഞ്ച് അഞ്ച് മിനിറ്റ് ആര്യൻ അവിടെ നിന്നിട്ടുള്ളതെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടെ എക്സ്ട്രാ കിട്ടും. ഈ പത്ത് മിനിറ്റാണ് നിന്നിട്ടുള്ളതെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആര്യന് കിട്ടും. അങ്ങനെ ഒരു ഒരിതാണ് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട് ആര്യന് ആ ഒരു ടാസ്ക് വിജയിച്ചതുകൊണ്ട് തന്നെ. എന്തായാലും ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.